പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ അമ്പത്തൊന്ന് പോയിന്റ് നാല് ഒമ്പത് കോടി രൂപ വരവും അമ്പത് പോയിന്റ് ഒമ്പത് ഏഴ് കോടി രൂപ ചെലവും വരുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
അവഗണനയും അതിക്രമങ്ങളും അനുഭവിക്കുന്നവർ സ്ത്രീകളാണ്. സ്ത്രീ ശാക്തീകരണ രംഗത്തെ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും സ്ത്രീ സമൂഹത്തിന്റെ മഹത്വവും കർത്തവ്യവും ബോധ്യപ്പെടുത്തി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പൂർണ്ണമായി സാധിക്കുന്നില്ല. ആയത് മനസ്സിലാക്കി അഭ്യസ്തവിദ്യരായ സ്ത്രീകൾക്ക് അകലെ ജോലിക്ക് ജോലി തേടി പോകുന്നതിന് ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ വരുമാന വർധനവിന് ഉതകുന്ന ഉതകുന്ന വിധത്തിൽ തൊഴിൽ സംരംഭങ്ങൾ, സ്ത്രീ തൊഴിലിടം, പരമ്പരാഗത തൊഴിലുകൾ, സ്ത്രീകളുടെ ആരോഗ്യ പരിപാലനം, സ്വയം സ്വയം രോഗ സ്വയം യോഗ പരിശീലനം എന്നിവയ്ക്ക് വേണ്ടി അറുപത്തിമൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ വകയിരുത്തുന്നു. വിദ്യാഭ്യാസം, സംസ്കാരം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ നമ്മുടെ നാട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഏറെ മുന്നിലാണ് നമ്മുടെ ബ്ലോക്ക് പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ബ്ലോക്ക് പഞ്ചായത്തിന് വിവിധ സ്ഥാപനങ്ങളിൽ പൊതു നടത്തിപ്പുമായി ഇടപെടുവാനുള്ള സാഹചര്യം പഞ്ചായത്ത് ആക്ട് പ്രകാരം തുലം കുറവാണ്. എന്നാൽ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉൾപ്പെടുത്തി വിവിധ സർക്കാർ സ്കൂളുകളിൽ ശുചിത്വ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് തുക ഉൾപ്പെടുത്തി പദ്ധതി പൂർത്തീകരിച്ചു വരുന്നു. ഈ വർഷവും ശുചിത്വ മേഖലയിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ വളർന്നു വരുന്ന കലാകാരന്മാർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വജ്രജൂബിലി ഫെലോഷിപ്പ് എന്ന പദ്ധതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വകയിരുത്തുന്നു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വാർഷിക ബഡ്ജറ്റ് വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി അവതരിപ്പിച്ചു. അമ്പത്തൊന്ന് പോയിന്റ് നാല് ഒമ്പത് കോടി രൂപ വരവും അമ്പത് പോയിന്റ് ഒമ്പത് ഏഴ് കോടി രൂപ ചെലവും വരുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഗ്രാമീണ മേഖലയുടെ വികസനത്തിന് മുൻതൂക്കം നൽകുന്ന ബഡ്ജറ്റിൽ നാല് പോയിന്റ് ആറ് രണ്ട് കോടി ഭവന നിർമ്മാണം, നെൽകൃഷി വികസനത്തിനായി ഒരു കോടി രൂപ, ആരോഗ്യ മേഖലയ്ക്ക് ഒന്ന് പോയിന്റ് ഒമ്പത് കോടി രൂപ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് പ്രത്യേക ഘടക പദ്ധതി വഴി രണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി, കുടിവെള്ള ശുചിത്വ പ്രവർത്തനങ്ങൾക്കായി ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപ, റോഡ്, പാലങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് വേണ്ടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ, വനിതാ ക്ഷേമത്തിന് അറുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം രൂപ, വജ്ര ജൂബിലി ഫെലോഷിപ്പിനായി രണ്ട് പോയിന്റ് ആറ് രണ്ട് ലക്ഷം, ഭിന്നശേഷി വിഭാഗത്തിന് മുപ്പത് ലക്ഷം രൂപ, പട്ടികവർഗ ക്ഷേമത്തിനു വേണ്ടി നാല് പോയിന്റ് രണ്ട് നാല് ലക്ഷം രൂപ എന്നിവയാണ് ബഡ്ജറ്റിൽ പ്രധാനമായും വകയിരുത്തിയത്.
ഞാൻ ആ ബഡ്ജറ്റിനെ സ്വാഗതം ചെയ്യുകയാണ്. ഏഹ് ഈ ഭരണസമിതിയുടെ ഏറ്റവും അവസാനത്തെ ബഡ്ജറ്റ് കൂടിയാണ് ഇതെന്നൊരു ഏഹ് കാര്യം കൂടി ഇതിനകത്തുണ്ട്.
സാധാരണ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് അതിൻ്റെ പദ്ധതി പണം ഉപയോഗിക്കാൻ കഴിയാവുന്ന, നിയമപരമായി ഉപയോഗിക്കാൻ കഴിയാവുന്ന എല്ലാ മേഖലകളിലും കഴിഞ്ഞ നാല് വർഷക്കാലം അത് കൃത്യമായി വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അത് ആരോഗ്യരംഗത്തായാലും കാർഷിക മേഖലയിലായാലും അതുപോലെ തന്നെ വനിതാ ശിശുക്ഷേമം, ഭിന്നശേഷിക്കാരുടെ പ്രൊജക്റ്റുകൾ, അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള.
നമുക്ക് ചിലവഴിക്കാവുന്ന എല്ലാ മേഖലകളിലും ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചില പ്രത്യേക ഫോക്കസ് ഏരിയകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഭവന നിർമ്മാണം, ശുചിത്വം, ആരോഗ്യം മുതലായ ഫോക്കസ് ഏരിയകളിൽ വളരെ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ കഴിഞ്ഞ വർഷങ്ങൾക്ക് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഒരു സാങ്കേതികമായി നടപ്പാക്കുന്ന അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന ഒരു ബഡ്ജറ്റായി മാത്രമേ ഇതിനെ കാണാനായിട്ട് സാധിക്കൂ. സാധാരണഗതിയിൽ നമ്മുടെ ഇപ്പോൾ സംസ്ഥാന ബഡ്ജറ്റ് വന്നു, അത് കഴിഞ്ഞു ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന സെമിനാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞു, ഡി പി സിക്ക് പദ്ധതി സമർപ്പിക്കേണ്ട ഒരു സമയമായി. ഈ സമയത്ത് ഒരു കൃത്യമായ ബഡ്ജറ്റ് തന്നെ അവതരിപ്പിക്കാമായിരുന്നു എന്നാണ് എൻ്റെ ആമുഖമായിട്ട് പറയാനുള്ളത്.
ബഡ്ജറ്റിൽ വായിച്ച സംഗ്രഹം എനിക്കെന്തായാലും സന്തോഷമുണ്ട്. കഴിഞ്ഞ നാല് വർഷവും ഒരേ വാചകങ്ങൾ പറഞ്ഞത് കഴിഞ്ഞ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. വാചകങ്ങളെല്ലാം മാറ്റി നല്ല രസകരമായ വാക്കുകൾ ചേർത്തിട്ടുണ്ട് ബഡ്ജറ്റിൽ എന്നുള്ള കാര്യത്തിൽ വലിയ അഭിനന്ദനാർഹമായ കാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം അവതരിപ്പിച്ച നമ്മളെല്ലാം ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകനും ആദ്യം പറയുന്നത് കൃഷിയെ സംബന്ധിച്ചാണ്. നമ്മുടെ ബഡ്ജറ്റിലും ഒന്നാം സ്ഥാനം കൃഷിക്കാണ്. നല്ല കാര്യമാണ്. നമുക്കറിയാം, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൃഷിയെ സംബന്ധിച്ച് പ്രസംഗിച്ചു പോകുമെന്നല്ലാതെ ഒരു കാർഷിക മേഖലയിലെ വിഷയങ്ങൾ കൃത്യമായി പഠിച്ച് ആ കൃഷിക്കാരൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന എത്ര ആളുകളുണ്ട് എന്ന് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്.
സാധാരണ മനുഷ്യന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന ബഡ്ജറ്റാണ് ഇതെന്ന് block panchayat vice president P Prashanthi budget അവതരണത്തിൽ പറഞ്ഞു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് അധ്യക്ഷനായ ബഡ്ജറ്റ് അവതരണത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ കെ പി ശ്രീജയൻ, അരുൺ കാളിയത്ത്, സുചിത്ര, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷെയ്ഖ് അബ്ദുൽ ഖാദർ, ശശിധരൻ T A, K Padmaja, V Thankamma, block panchayat അംഗങ്ങളായ A E Govindan, Aneesh P M, Shijitha Bineesh, Geetha Radhakrishnan, Ashadevi N, P M Noufal, block panchayat secretary Alfred Sojan എന്നിവർ ബഡ്ജറ്റ് അവതരണത്തിലും ചർച്ചയിലും പങ്കെടുത്തു.
പഞ്ചായത്തി രാജ് ആക്റ്റിൽ നിർദ്ദേശിക്കപ്പെട്ടതനുസരിച്ച് സംസ്ഥാന സർക്കാരിലെ സർക്കാരിൽ വരുന്ന നാൽപ്പത് ശതമാനത്തോളം വരുന്ന വിഭവവും അത് വിനിയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദവും അത് നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള അധികാരങ്ങളും വളരെ മാതൃകാപരമായി നടപ്പിലാക്കിയത് കേരളത്തിലാണ് എന്ന് പറയുന്നതിൽ ഏറെ അഭിമാനമുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു കരട് ബഡ്ജറ്റ് മാത്രമാണ്. ക്രിയാത്മകമായ നമ്മുടെ സമൂഹത്തിനാവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും അംഗീകരിച്ചുകൊണ്ട് ബഡ്ജറ്റ് പൂർണ്ണമാക്കുക എന്നതാണ്.
C C V news, Pazhayannur.